നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ 3 മത്സര T20 ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിനെ ഈ ആഴ്ച പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഈ മാസം 27-നാണ് T20 പരമ്പര ആരംഭിക്കുന്നത്. സിംബാബ്വേയിൽ പരമ്പര നേടിയ ഇന്ത്യൻ ടീമിൽ നിന്ന് ആരൊക്കെ ശ്രീലങ്കയിലേക്കുണ്ടാകുമെന്നതാണ് കണ്ടറിയേണ്ടത്. sanju samson അഞ്ചാം T20യിൽ തകർപ്പൻ പ്രകടനം നടത്തി ഇന്ത്യയുടെ രക്ഷയായിരുന്നു. ബാറ്റിംഗിൽ ദുഷ്കരമായ പിച്ചിൽ 45 പന്തിൽ 58 റൺസാണ് സഞ്ജു നേടിയത്. ഒരു ഫോറും 4 സിക്സും ഉൾപ്പെടെയുള്ളവയാണിത്. സഞ്ജുവിന്റെ കിടിലൻ ബാറ്റിംഗ്. സഞ്ജുവിന്റെ ഗംഭീര പ്രകടനത്തോടെ ശ്രീലങ്കയ്ക്കെതിരെ T20 പരമ്പര കളിക്കാൻ സഞ്ജുവും ഉണ്ടാവാൻ സാധ്യത. മത്സരത്തിലുടനീളം സഞ്ജു പക്വതയോടെ മുന്നിൽ നിന്ന് നയിക്കുന്നതാണ് കണ്ടത്. ഇപ്പോൾ സഞ്ജുവിനെ ഇന്ത്യ ശ്രീലങ്കൻ പരമ്പരയിലും വൈസ് ക്യാപ്റ്റനാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ആരാധകർ. സിംബാബ്വെ പര്യടനത്തിന് വൈസ് ക്യാപ്റ്റൻസി സഞ്ജുവിനായിരുന്നു. അഞ്ചാം മത്സരത്തിൽ പല അവസരത്തിലും നായകൻ ശുഭ്മൻ ഗില്ലിന് ഉപദേശം നൽകി സഞ്ജു സജീവമായിരുന്നു. റിവ്യൂ എടുക്കുന്ന ഘട്ടത്തിലടക്കം സഞ്ജുവിന്റെ തീരുമാനം നിർണായകമായി. കൂടാതെ ബാറ്റിംഗ് തകർച്ച നേരിട്ടപ്പോൾ റിയാൻ പരാഗിനെ കൂട്ടുപിടിച്ച് മികച്ച ഇന്നിംഗ്സ് കെട്ടിപ്പടുത്തുയർത്താനും സഞ്ജുവിനായി. ഈ കൂട്ടുകെട്ടാണ് വലിയ തകർച്ചയിൽ നിന്ന് ഇന്ത്യയെ രക്ഷിച്ചത്. മത്സരത്തിന്റെ സാഹചര്യത്തിനനുസരിച്ച് ബാറ്റ് ചെയ്യാൻ സഞ്ജു സാംസണിന് സാധിച്ചു. IPL-ൽ രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജുവിന് captain എന്ന നിലയിൽ വലിയ അനുഭവ സമ്പത്തുണ്ടായിരുന്നു. അത് കൃത്യമായി തന്നെ ഉപയോഗപ്പെടുത്തുന്ന പ്രകടനമാണ് സിംബാബ്വെക്കെതിരെ സഞ്ജു കാട്ടിയത്. ശ്രീലങ്കൻ പരമ്പരയിൽ ഇന്ത്യ ശക്തമായ ടീമിനെയാകും കളത്തിലിറക്കുക. രോഹിത് ശർമ്മ വിരമിച്ചതിനാൽ ഹാർദിക് പാണ്ഡ്യയാകും നയിക്കുക. സൂര്യകുമാർ യാദവ്, rishabhpant എന്നിവരെല്ലാം തന്നെ ടീമിലുള്ളപ്പോൾ സഞ്ജുവിന് വൈസ് ക്യാപ്റ്റൻസി ലഭിക്കാൻ സാധ്യത കുറവാണെന്ന് പറയാം. എന്നാൽ ഇവരെക്കാളെല്ലാം തന്നെ നായകനെന്ന നിലയിൽ അനുഭവ സമ്പത്തുള്ളതും മികച്ച റെക്കോർഡുകളുള്ളതും സഞ്ജുവിനാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ഇന്ത്യ വൈസ് ക്യാപ്റ്റനാക്കുന്നത് ടീമിന് ഗുണം ചെയ്തേക്കും. പക്ഷേ ഇക്കാര്യത്തിൽ നിർണായക തീരുമാനമെടുക്കേണ്ടത് ഗൗതം ഗംഭീറാണ്. മുഖ്യ പരിശീലകനായ ഗംഭീർ ചില നിർണായക മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുകയാണെന്ന് ഋഷഭ് പന്തിനെ ടെസ്റ്റിലേക്കും ഏകദിനത്തിലേക്കുമായി മാറ്റി സഞ്ജുവിന് T20യിൽ കൂടുതൽ അവസരങ്ങൾ നൽകാൻ ഗംഭീർ പദ്ധതിയുണ്ടെന്നാണ് വിവരം വരുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അടുത്ത T20 ലോകകപ്പിലേക്ക് എത്തുമ്പോൾ സഞ്ജു ടീമിന്റെ നിർണായക ഘടകമായി മാറും. മത്സരത്തെക്കുറിച്ച് പിച്ചിനെക്കുറിച്ച് മനസ്സിലാക്കി പക്വതയോടെ കളിക്കാൻ സഞ്ജുവിനെ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജു കൂടുതൽ അവസരം അർഹിക്കുന്നു. എന്നാൽ ശ്രീലങ്കയ്ക്കെതിരെ സഞ്ജുവിന് T20യിൽ മികച്ച റെക്കോർഡല്ല ഉള്ളത്. 15-ൽ താഴെയാണ് അദ്ദേഹത്തിന്റെ ശരാശരി. ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ സഞ്ജുവിനെ ഇന്ത്യൻ സെലക്ടർമാർ തഴയാനും സാധ്യതയുണ്ട്. പക്ഷേ അജിത് അഗാർക്കർ മുഖ്യ സെലക്ടറായി വന്ന ശേഷം സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. T20 ലോകകപ്പിൽ തന്നെ കളിക്കാൻ ഭാഗ്യം ലഭിച്ചില്ലെങ്കിലും സഞ്ജു ടീമിന്റെ ഭാഗമായിരുന്നു. ഇതേ പിന്തുണ ഗംഭീർ പരിശീലകനായി എത്തുമ്പോഴും ലഭിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ട കാര്യം. രോഹിത്തും കോഹ്ലിയും ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയും കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഏകദിന പരമ്പരയിലേക്കും വിളിയെത്താൻ സാധ്യതയുണ്ടെന്ന് പറയാം. championstrophy വരാനിരിക്കെ ശ്രീലങ്കൻ പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഈ കളികൾ കളിക്കുമെന്ന് തന്നെയാണ് സഞ്ജുവിന്റെ പ്രതീക്ഷകളൊക്കെ തന്നെയും. സഞ്ജുവിനെ പോലെ തന്നെയാണ് സഞ്ജുവിന്റെ ആരാധകരുടെ പ്രതീക്ഷകളും.